നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ശുഭ്മൻ ഗില്ലിന് A പ്ലസ് കൊടുക്കാൻ B C C I ആലോചിക്കുന്നു. ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിടുന്ന പി ടി ഐയുടെ ജേർണലിസ്റ്റ് കുഷാൻ സർക്കാരാണ്. മറ്റൊന്നുമല്ല, ബി സി സി ഐയുടെ സെൻട്രൽ കോൺട്രാക്റ്റിൻ്റെ കാര്യമാണ്. നിലവിൽ എ ഗ്രേഡ് കോൺട്രാക്റ്റാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തെ എ പ്ലസ് കാറ്റഗറിയിലേക്ക് മാറ്റിയേക്കും. അടുത്ത കോൺട്രാക്റ്റ് പുറത്തുവിടുമ്പോൾ, സെൻട്രൽ കോൺട്രാക്റ്റ് പുറത്തുവിടുമ്പോൾ ഗില്ല് എ പ്ലസ് കാറ്റഗറിയിലേക്ക് ആവാനാണ് സാധ്യത എന്നാണ് കുഷാൻ സർക്കാരിൻ്റെ റിപ്പോർട്ട്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ എല്ലാ ഫോർമാറ്റിലും ഗില്ലിനെ ക്യാപ്റ്റനാക്കാനുള്ള പദ്ധതിയിലാണ് ബി സി സി എന്ന് തോന്നുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹമാണ് ക്യാപ്റ്റൻ, ഏകദിനത്തിൽ അദ്ദേഹമാണ് ക്യാപ്റ്റൻ, പിന്നെ ഇപ്പോൾ ടി ട്വൻ്റി ഐയിൽ അദ്ദേഹം വൈസ് ക്യാപ്റ്റനാണ്. സൂര്യകുമാർ യാദവ് പിന്മാറുന്ന ഒരു ഘട്ടത്തിൽ Shubman Gill നായകനായി മാറാനുള്ള സാധ്യതയുണ്ട്. ബി സി സി ഐ അടുത്ത ഒരു പോസ്റ്റർ ബോയ് ആയിട്ട് ഗില്ലിനെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ടി ട്വൻ്റിയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയെന്നുള്ളത് മറ്റൊരു ചോദ്യമായിട്ട് അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ, ക്യാപ്റ്റനാക്കി മാറ്റാനൊക്കെ തന്നെയാണ് ലക്ഷ്യമെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എല്ലാ ഫോർമാറ്റിലും റെഗുലർ സ്റ്റാർട്ടറായി സ്റ്റാർട്ടറായിട്ടുള്ള ശുഭ്മൻ ഗില്ലിന് എ പ്ലസ് കാറ്റഗറി കോൺട്രാക്ട് കൊടുക്കാനാണ് സാധ്യത. ഇപ്പം കുഷാൻ സർക്കാരിൻ്റെ റിപ്പോർട്ട് നോക്കാം. നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടാണ്. Shubman Gill in all likelihood upgraded to A plus category in the next central contract. അടുത്ത സെൻട്രൽ കോൺട്രാക്റ്റിൽ എല്ലാ സാധ്യതകളും Shubman Gill എ പ്ലസ് കാറ്റഗറിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യപ്പെടാനാണ്. Something all format regulars get എന്ന കാര്യം കൂടി അതിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാധാരണ അങ്ങനെ സംഭവിക്കാറുള്ളതാണ്, എല്ലാ ഫോർമാറ്റിലും റെഗുലറായിട്ട് കളിക്കുന്ന താരങ്ങൾക്ക് എ പ്ലസ് കാറ്റഗറി കൊടുക്കാറുണ്ട്. എന്നാൽ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും കാര്യം എന്തായിരിക്കും എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അവർ എ പ്ലസ് കാറ്റഗറിയിൽ തുടരുമോ എന്നുള്ളത്. കാരണം നേരത്തെ ഇപ്പം കഴിഞ്ഞ തവണ അവർ ടെസ്റ്റും അതുപോലെ ഏകദിനവും കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതും കഴിഞ്ഞു. ഇപ്പോൾ ടി ട്വൻ്റി ഇല്ല, ടെസ്റ്റും ഇല്ല, ഏകദിനം മാത്രമാണ്. അതുകൊണ്ട് അത് അവരെ എ കാറ്റഗറിയിലേക്ക് മാറ്റുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും അതും നമുക്ക് പുതിയ കോൺട്രാക്റ്റ് പുറത്തുവിടുമ്പോൾ മനസ്സിലാവും. ഏതായാലും ഗില്ലിനെ എ പ്ലസ് കാറ്റഗറിയിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഗില്ലിന് എ പ്ലസ് കൊടുത്തേക്കും. നിലവിൽ അദ്ദേഹത്തിന് എ കാറ്റഗറിയിലുള്ള ആ ഒരു കോൺട്രാക്റ്റാണുള്ളത്. സിറാജ്, KL Rahul, Shubman Gill, ഹാർദിക് പാണ്ഡ്യ, മുഹമ്മദ് ഷമി, Rishabh Pant എന്നിവരാണ് എ കാറ്റഗറിയിലുള്ള കോൺട്രാക്റ്റിലുണ്ടായിരുന്നത്. അതേസമയം എ പ്ലസിൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നിവരാണ് ഉണ്ടായിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.